മക്കയിൽ മുസ്ലിങ്ങൾ വളരെ പ്രയാസപ്പെട്ടാണ് ജീവിച്ചിരുന്നത്. ഖുറൈശികളുടെ പീഡനം സഹിക്കവയ്യാതെ ഭൂരിഭാഗം മുസ്ലിങ്ങളും മദീനയിലേക്ക് ഹിജറ പോയി. ബാക്കിയുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിരലിലെണ്ണാവുന്ന സ്വഹാബികളുമാണ്. ഖുറൈശികൾക്കുള്ള ഒരു ഭയം, പ്രവാചകൻ കൂടെ മദീനയിലെത്തിയാൽ അവിടെ ഒരു മുസ്ലിം സമൂഹം കെട്ടിപ്പടർത്തുകയും മക്കയിൽ അവർക്കുണ്ടായ പീഡനത്തിന് ഒരു പ്രതികാരം തീർക്കാൻ മക്കയെ തകർക്കാൻ അവർ വരുമോ എന്നതാണ്. അതുമല്ല, അവരുടെ ഷാമിലേക്കുള്ള കച്ചവടത്തിലെ റൂട്ടിൽ വരുന്ന അവർക്ക് ഇടത്താവളമായിട്ട് നിലനിൽക്കുന്ന സ്ഥലമാണ് മദീന എന്നത്. മദീനയിൽ മുസ്ലിങ്ങൾ വളർന്നാൽ അത് അവരെ സാമ്പത്തികമായും തകർക്കും. ഈ സന്ദർഭത്തിലാണ് ഖുറൈശികൾ അവരുടെ പ്രധാനപ്പെട്ട രഹസ്യമായ തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന ദാറുൻ നദ്വ എന്ന വീട്ടിൽ വെച്ച് ഖുറൈശികളുടെ എല്ലാ ഗോത്രക്കാരും ചേർന്ന് കൊണ്ടൊരു തീരുമാനമെടുക്കുന്നത്. ആ ദാരുണമായ തീരുമാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിക്കുക എന്നതാണ്. അവർ വധിക്കാൻ തീരുമാനിച്ച ആ രാത്രി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹയ്യായിട്ട് ഹിജ്റക്കുള്ള അനുമതി ലഭിക്കുകയാണ്. ആ രാത്രിയിൽ ഖുറൈശികൾ തീരുമാനിച്ചിട്ടുള്ളത് ഖുറൈശികളിൽ നിന്ന് ഒരാളോ ഖുറൈശികളിലെ ഒരു ഗോത്രമോ അല്ല വധിക്കുന്നത്, ഖുറൈശികളിലുള്ള എല്ലാ ഗോത്രത്തിൽ നിന്നുമുള്ള ആളുകളാണ് പ്രവാചകനെ വധിക്കാൻ വേണ്ടി അന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അവർ വീടിന് ചുറ്റുമുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ കിടന്നിരുന്ന സ്ഥലത്ത് കിടത്തി പ്രവാചകൻ അള്ളാഹുവിൻ്റെ മഹത്തായ സഹായത്താൽ അവരുടെ കണ്ണിൽപ്പെടാതെ പ്രവാചകൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. എന്നിട്ട് നേരെ മദീനയിലേക്കുള്ള വഴിയിലൂടെ അല്ല പോകുന്നത്. മക്കയിൽ നിന്നും മദീനയിലേക്കുള്ള വഴിയുടെ നേരെ എതിർവശം യമനിന്റെ ഭാഗത്തേക്ക്, മക്കയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള സഹൂർ ഗുഹയിലേക്കാണ് പോകുന്നത്. ഇത് നേരത്തെയുള്ള ഒരു തന്ത്രപരമായ ഒരു തീരുമാനമായിരുന്നു. മക്കയിൽ പ്രവാചകന്റെ വീടിന് ചുറ്റും കാത്തിരുന്ന ഖുറൈശികൾ കാണുന്നത് അലി റളിയല്ലാഹു അൻഹു എണീച്ചു വരുന്നതാണ്. നമ്മുടെ കണ്ണ് വെട്ടിച്ച് പ്രവാചകൻ മദീനയിലേക്ക് എസ്കേപ്പായി എന്ന് തിരിച്ചറിയുന്ന ഖുറൈശികൾ ഒരു തീരുമാനം എടുക്കുകയാണ്. പ്രവാചകനെ ജീവനോടെയോ അല്ലാതെയോ കൊണ്ടുവരുന്നവർക്ക് നൂറ് ഒട്ടകം പ്രതിഫലമായി നൽകാമെന്നാണ്. അന്ന് ഇത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് തന്നെ ശത്രുക്കളായിട്ടുള്ള ആളുകൾ പല രീതിയിലും പല വഴികളിലൂടെയും അന്വേഷിക്കുകയാണ്. അന്വേഷണം മദീനയിലേക്കുള്ള വഴി അല്ലാഞ്ഞിട്ട് പോലും ശത്രുക്കൾ സഹൂർ ഗുഹയുടെ കവാടം വരെ എത്തി. ഈ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുണ്ടായിരുന്ന സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, അവരിൽ ഒരാൾ തൻ്റെ കാലിലേക്ക് നോക്കിയാൽ നമ്മളെ കാണും. ഈ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പറയുന്നത്, നമ്മൾ രണ്ടുപേരുമല്ലാതെ മൂന്നാമനായിക്കൊണ്ട് അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ലാ തഹസൻ ഇന്നല്ലാഹ മഅന, പേടിക്കണ്ട, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ ഫിസിക്കലി അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്നല്ല. വഹുവ മഅക്കും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയാണെങ്കിലും അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കേൾവിയും കാഴ്ചയും അറിവും നമ്മുടെ കൂടെയുണ്ട്. പക്ഷേ അള്ളാഹു അർശിലാണുള്ളത്. അള്ളാഹുവിന് റഖീബ് എന്ന നാമുണ്ട്, എല്ലാം കാണുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവൻ.